പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, നിറഞ്ഞ മനസ്സോടെ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്ന ഞങ്ങളെ അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമേ. അമ്മേ മാതാവേ, കണ്ണീരോടെയും സങ്കടത്തോടെയും അമ്മയുടെ മുൻപിലായിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ഏറ്റെടുക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നമ്മെ അലട്ടുന്ന അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് അമ്മയ്ക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടെ നാം എന്തു പറഞ്ഞാലും അമ്മ നമുക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തരും. നമ്മുടെ ഹൃദയത്തിൽ പൂർണ്ണ വിശ്വാസം വേണം. ദൈവം നമ്മെ സഹായിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ നാം നമ്മുടെ നിയോഗങ്ങളെ അമ്മയിൽ അർപ്പിക്കാം. അമ്മേ മാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങളും ഞങ്ങളുടെ ആകുലതകളും ഞങ്ങളുടെ ആവശ്യങ്ങളും അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും ഞങ്ങൾ അമ്മയ്ക്ക് കാണിക്കയായി സമർപ്പിക്കുന്നു. അമ്മേ, അങ്ങ് അത് ഏറ്റെടുക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. കണ്ണീരോടെ ഞങ്ങൾ അമ്മയെ നോക്കി നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിന് അഭയമായി ആശ്രയമായി അമ്മ കടന്നു വരണമേ. അമ്മേ, അമ്മയല്ലാതെ മറ്റാരും ഈ ഭൂമിയിൽ ഞങ്ങളെ സഹായിപ്പാനായില്ല. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയുടെ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് കൃപയായിരിക്കണമേ. ഞങ്ങളുടെ നീറുന്ന വേദനകളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും അമ്മ ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നായി അമ്മയുടെ മുൻപിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, രോഗികളായ മക്കളെ അമ്മ അനുഗ്രഹിക്കണമേ. രോഗത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ കൊടുത്ത് അവരെ സൗഖ്യപ്പെടുത്തണമേ. അമ്മേ മാതാവേ, തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ച അങ്ങേ പുത്രൻ്റെ രോഗസൗഖ്യശക്തി അമ്മ ഇവരിലേക്ക് ഓരോരുത്തരിലും ഒഴുക്കണമേ. ഈശോനാഥ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ, അന്ധന് കാഴ്ച നൽകിയതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, പിശാചുബാധിതനെ സുഖപ്പെടുത്തിയതുപോലെ ഈശോനാഥ, അങ്ങ് ഈ ഭൂമിയിൽ ചെയ്തിട്ടുള്ള ഓരോ അത്ഭുതങ്ങളും ഇനിയും ഞങ്ങളിൽ ഓരോരുത്തരിലും പ്രവർത്തിക്കണമേ. ഞങ്ങൾ അങ്ങയിലാണ് ആശ്രയം വെച്ചിരിക്കുന്നത്. ഈശോനാഥ, അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. ഞങ്ങൾ വഴിതെറ്റിപ്പോകുവാൻ അനുവദിക്കരുതേ. എപ്പോഴും ഞങ്ങൾക്ക് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഞങ്ങളുടെ സഹായത്തിനായി പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ.
അമ്മേ മാതാവേ, ഈ വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ ക്ഷാമങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്ന നിരവധി മക്കളുണ്ടമ്മേ. അവരെ എല്ലാം അനുഗ്രഹിക്കണമേ. നാളത്തെ പുലർച്ച എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തിരിക്കുന്നുവെന്ന് അനേകർക്ക് സാക്ഷ്യപ്പെടുത്തുന്ന തക്കവിധം അവരെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. അവരുടെ ആവശ്യമറിഞ്ഞ് അമ്മ അവരുടെ സമീപത്തിരുന്ന് അമ്മ അവരെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശരീരത്തുണ്ടാവുന്ന നീര് മൂലം ഭാരപ്പെടുന്ന നിരവധി മക്കളുണ്ടമ്മേ. അവരുടെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തെന്ന് പോലും അറിയാതെ വിഷമിക്കുന്നവരുണ്ടമ്മേ. അവരെ എല്ലാം അമ്മ സൗഖ്യപ്പെടുത്തണമേ. ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി നീരിൻ്റെ അസുഖത്തെ മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഗർഭിണികളായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാം അനുഗ്രഹിക്കണമേ. പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അവരെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന നിരവധി ദമ്പതികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അമ്മ അനുഗ്രഹിക്കണമേ. അനേകം മക്കൾക്ക് സാക്ഷികളായി എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തിരിക്കുന്നു എന്ന് അനേകരോട് പറയത്തക്ക വിധം അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ നല്ലൊരു ജോലി ആവശ്യമാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും ഞങ്ങളുടെ കഷ്ടതകളും എല്ലാം മാറിപ്പോകണമെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു ജോലി ആവശ്യമാണ്. അമ്മേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, അന്യദേശങ്ങളിലേക്ക് ജോലിക്കായി പോയിട്ട് ജോലിയൊന്നും ലഭിക്കാതെ ഭാരപ്പെടുന്ന നിരവധി മക്കളുണ്ടമ്മേ. അവരെയെല്ലാം സഹായിക്കണമേ. ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങൾ കുറ്റങ്ങളും കുറവുകളും നിരവധി ഉള്ളവരാണ്. എങ്കിലും അമ്മേ, ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. ഞങ്ങളുടെ കുറവുകളെല്ലാം മാറ്റി ഞങ്ങളെ ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ഈശോയ്ക്ക് വേണ്ടി ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് നിരവധി മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ ഞങ്ങളെയും സഹായിക്കണമേ. ഈശോയെ, ഞങ്ങളെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കണമേ. ഈശോയെ, ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്നവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് അവരെ വേണ്ടവിധം സഹായിപ്പാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈശോനാഥ, രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യേ എഴുന്നള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളിതാ ഒരുമിച്ച് ഈ പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ മധ്യേ നീ ഉണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ഈശോയെ, ഇനിയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കണമേ. ഈശോനാഥ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങളിതാ അമ്മയുടെ കരങ്ങളിലൂടെ അങ്ങയിൽ ഏൽപ്പിക്കുന്നു. അമ്മ മാതാവേ, അവർക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ.
ആ മക്കളെ വീണ്ടെടുക്കണമേ. നന്മയും തിന്മയും വേർതിരിച്ചറിയുവാനുള്ള വിവേകം ആ മക്കൾക്ക് കൊടുക്കണമേ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമില്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്ന ആ കുടുംബങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ആ കുടുംബത്തിൽ വസിക്കുന്ന ഓരോ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരെ സങ്കടപ്പെടുത്തരുതേ, ഇനിയും അവരെ ആകുലപ്പെടുത്തരുതേ. അവരുടെ വേദനകളെ മാറ്റിക്കൊടുത്ത് അവർക്ക് സന്തോഷമുള്ളൊരു ജീവിതം അമ്മ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ലോണിനായി അപേക്ഷിച്ചിട്ട് ലോണൊന്നും ശരിയാകാതെ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യം നേരത്ത് സഹായമായി അമ്മ അവരുടെ സമീപത്തിരിക്കണമേ. അമ്മേ മാതാവേ, ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന നിരവധി മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അതിവേഗം അവരെടുത്ത ലോണുകൾ പൂർത്തീകരിക്കുവാൻ തക്കവിധം അമ്മ അവർക്ക് നേരെ വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരാഗ്രഹിക്കുന്നതിലുപരി നല്ലൊരു വിജയം ആ മക്കൾക്ക് കൊടുക്കണമേ. അമ്മേ മാതാവേ, അവരുടെ പരീക്ഷാ പേപ്പർ നോക്കുന്ന അധ്യാപകരെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെല്ലാം സഹായിക്കണമേ. ഈ കുഞ്ഞുങ്ങൾക്ക് നല്ല ഉയർന്ന വിദ്യാഭ്യാസം ഇനിയും കൈവരിക്കുവാൻ തക്കവിധം നല്ലൊരു റിസൾട്ട് കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കാൻ ബുദ്ധിയില്ലാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനമില്ലാത്തവർ എൻ്റെ അരികിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞ തമ്പുരാനെ, ആ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ജ്ഞാനത്തെ നീ രൂപപ്പെടുത്തണമേ, അവരിൽ ഉരുവാക്കണമേ. നാളേക്ക് വേണ്ടുന്ന മക്കളായിരിക്കാൻ, വരും തലമുറകൾക്ക് മാതൃകയായി ജീവിപ്പാൻ തക്കവിധം ആ കുഞ്ഞുങ്ങളെ അങ്ങ് സഹായിക്കണമേ. ഈശോനാഥ, ഞങ്ങളിതാ ഞങ്ങൾ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോയെ നീ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകണമേ. അമ്മ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഈശോയ്ക്കൊരിക്കലും നിരസിക്കാനാവുകയില്ല. കാനായിൽ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ അമ്മയുടെ മാധ്യസ്ഥതയാലാണ് ഈശോ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചത്. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഇനിയും അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളുടെ ആവശ്യങ്ങളെ ഏറ്റെടുത്ത് അവരോടൊപ്പം ഉണ്ടാകണമേ. ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.